ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള 3 എപ്പിസോഡ് റിവ്യൂയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പം നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ ദേവുവിനെ അരുണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ല എന്ന് നമ്മുടെ sachi കട്ടായം പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, എല്ലാ തീരുമാനവും അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ വഴിയെടുത്താൽ മതി, അച്ഛന് ഒരുപാട് അനുഭവമുള്ള ആളാണ്, എന്തായാലും അച്ഛൻ എന്താ പറയുന്നതെന്ന് കേൾക്കാന്ന് പറയാണ്. അങ്ങനെ രവീന്ദ്രനെ വിളിച്ചു വരുത്താണ്. അതിനുശേഷം രവീന്ദ്രനോട് ചർച്ച ചെയ്യുകയാണ്. ഇപ്പം രവീന്ദ്രൻ പറയുകയാണ്, ആ പയ്യൻ്റെ സ്വഭാവം എന്താന്നുള്ളത് നല്ല രീതിയിൽ അന്വേഷിച്ചതിന് ശേഷം ആ പെൺകുട്ടിക്ക് പറ്റിയ പയ്യനാണെങ്കിൽ കല്യാണം നടത്തി വെക്കണം. അല്ലാതെ ആ പെൺകുട്ടി ആ പയ്യനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് പയ്യൻ മോശക്കാരനാണെങ്കിൽ നമ്മൾ കല്യാണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല പയ്യനാണെങ്കിൽ നിന്റെ ദേഷ്യമെല്ലാം മറന്നുകൊണ്ട് ആ കല്യാണത്തിന് നീ സഹകരിച്ച് നടത്തുകയും വേണമെന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ രേവതി പറയുകയാണ്, ആ അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കച്ചാ, ഞാൻ അല്ലെങ്കിലേ പറഞ്ഞതാണ്, അയാൾ അത്ര മോശക്കാരനൊന്നുമല്ല. അച്ഛൻ അറിഞ്ഞൂടെ അന്ന് ഞാൻ മണ്ഡപത്തിൽ ഓർഡർ പിടിക്കാനായിട്ട് 2 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ദേവ് വഴി ഒരാളാണ് തന്ന് സഹായിച്ചതെന്ന്, ദേവുവിൻ്റെ ഫ്രണ്ട്, അത് മറ്റാരുമല്ല ഇദ്ദേഹമാണ്. എപ്പോഴാണോ നിനക്ക് തരാൻ പറ്റുന്നത് അപ്പം തന്നാൽ മതി എന്ന് പറഞ്ഞു. അത്ര മോശക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അങ്ങനെ പൈസയൊക്കെ തരുമോ? അത് ശരി, എന്നിട്ട് നീ എന്നോട് ഇപ്പോഴാണല്ലേ ആ കാര്യം പറയുന്നത്? അവൻ്റെ പൈസയാണെങ്കിൽ അത്രയും റിസ്ക് എടുത്ത് ഞാൻ ആ ചിന്താമണിയുടെ കയ്യിൽ നിന്ന് അത് എടുക്കാൻ പോവില്ലായിരുന്നു. അത് ശരി, അവൻ്റെ പൈസ കൊണ്ട് നേടുന്ന ഒന്നും എനിക്ക് വേണ്ട. ഇതെല്ലാം എന്നോട് മറച്ചു വെച്ചുകൊണ്ട് ഇപ്പോഴാണല്ലേ നീ ഇതൊക്കെ പറയുന്നത്? അതിന് ഞാൻ മറച്ചു വെക്കാൻ എനിക്കറിയില്ലായിരുന്നല്ലോ. ഈ ഇടക്കാണ് അവൾ ആ കാര്യം എന്നോട് പറഞ്ഞത്, അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇപ്പതേ നിങ്ങളോടും പറഞ്ഞു. എന്തായാലും ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്തിയാൽ മതി, അവളുടെ ഭാവിയല്ലേ. അപ്പോൾ അതിൽ നമ്മളായിട്ട് അധികം ഇടപെട്ട് അവളുടെ ഭാവിയിൽ തീരുമാനം എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് രേവതിയും പറയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ ഒട്ടും മനസ്സിലാക്കുന്ന ലക്ഷണമൊന്നുമില്ല. അടുത്ത സീനിൽ നമ്മുടെ വർഷേനെയാണ് കാണിക്കുന്നത്. വർഷയാണെങ്കിൽ ഒരു കോൺട്രാക്ടറുമായിട്ട് നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ചെന്നിരിക്കുകയാണ്. വലിയ വലിയ ബിൽഡിങ്സൊക്കെ നിർമ്മിക്കുന്ന ആളുകളാണ്, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അവരുടെ അപ്പോയിൻമെൻറ്റൊക്കെ എങ്ങനെയൊക്കെ മേടിച്ച് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മുടെ ശ്രീകാന്തുമായിട്ട് സംസാരിക്കാൻ വേണ്ടി അവരെ കൊണ്ടുവരികയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, എനിക്കിപ്പോൾ റെസ്റ്റോറൻറ്റിൽ നല്ല തിരക്കുള്ള സമയമാണ്, അതുകൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ്. പക്ഷേ ശ്രീകാന്തിനെ കണ്ടേ മതിയാവുള്ളൂ എന്ന് വർഷ നിർബന്ധം പിടിക്കുന്ന കാരണം ശ്രീകാന്ത് പുറത്തേക്ക് വരികയാണ്. അതിനുശേഷം വർഷയോട് ചോദിക്കുക, എൻ്റെ പൊന്നു വർഷ, നിനക്കറിയാലോ വാശി പിടിക്കുന്ന എന്തിനാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അതെ വാശി പിടിച്ചേ മതിയാവുള്ളൂ. ഇത് കണ്ടോ, ഈ പെൺകുട്ടിയെ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടം വരെ എത്തിച്ചതെന്നറിയാമോ? ഇവർ വലിയ വലിയ ഹോട്ടലുകൾക്കും വലിയ വലിയ റെസ്റ്റോറൻറ്റുകൾക്കും ഒക്കെ കൺസ്ട്രക്ഷൻ നടത്തുന്നവരാണ്. ഞാൻ ഒരുപാട് പറഞ്ഞ് പറഞ്ഞാണ് ഇപ്പോൾ ദേ നമുക്ക് ആവശ്യമായിട്ട് അവർ വന്നത്. നീ പറ, നമ്മൾ പണിയാൻ പോകുന്ന റെസ്റ്റോറൻറ്റിൽ എങ്ങനെയുള്ള റെസ്റ്റോറൻ്റ് ആയിരിക്കണം, അതിൻ്റെ എത്രയുള്ള ആളുകളാ, എത്രത്തോളം ആളുകൾക്ക് ഒറ്റ സമയത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റണം എന്നുള്ള കാര്യമൊക്കെ മാഡത്തിനോട് പറഞ്ഞാൽ മാഡം അതുപോലെ ചെയ്തു തരുമെന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രീകാന്ത് പറയുകയാണ്, എന്തിനാ വർഷം ആവശ്യമില്ലാതെ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലോട്ടൊക്കെ കടക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ റെസ്റ്റോറൻറ്റിൻ്റെ മേലെ എനിക്കിപ്പോൾ ഒരു ഇൻട്രസ്റ്റും ഇല്ലയെന്ന്. അങ്ങനെ നേരെ അവരുടെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, മാഡം റെസ്റ്റോറൻറ്റ് തുടങ്ങാൻ പോകുന്നത് എൻ്റെ ഭാര്യയാണ്, എനിക്കതിൻ്റെ മേലെ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. ഇവൾക്ക് എന്താണോ പറയാനായിട്ടുള്ളത് അതെല്ലാം ഇവൾ പറയും, ഇവളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് കയറി പോവാണ്. ഇതെല്ലാം ശ്രീകാന്തിൻ്റെ ഓണറായിട്ടുള്ള നീതു മാറി എന്ന് കാണുന്നുണ്ട് കേട്ടോ. മലയാളത്തിൽ വരുമ്പോൾ ഈ നീതുവിൻ്റെ പേര് മാറും. അപ്പോൾ ഈ നമ്മുടെ വർഷ കൊണ്ടുവന്നിരിക്കുന്ന ആ കോൺട്രാക്ടർ ഉണ്ടല്ലോ, അപ്പോൾ അവർ ചോദിക്കുകയാണ്, അല്ല ഭർത്താവിന് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്നു, അപ്പോൾ നമ്മളിത് മൂവ് ഓൺ ചെയ്യേണ്ട കാര്യമുണ്ടോ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് തുടങ്ങി വെക്കാം. എന്നാലേ ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്ക് റെസ്റ്റോറൻറ്റ് ആരംഭിക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് നമുക്ക് തുടങ്ങാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ വർഷയ്ക്ക് ഭയങ്കര ഇൻസൾട്ടിങ് ആയിട്ട് അത് ഫീൽ ചെയ്യുകയാണ്. ഈ സമയത്ത് ആ നീതു എന്ന് പറയുന്ന പെണ്ണിറങ്ങി വന്നിട്ട് പറയുകയാണ്, എന്താ വർഷ ഇതൊക്കെ? വർഷയാണെങ്കിൽ ഇവിടെ വെയിറ്ററായിട്ട് നിന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്നോട് വഴക്കിട്ട് പോയി. ഇപ്പം എന്താ ശ്രീകാന്തിനെയും കൊണ്ടുപോകാനായിട്ടാണോ ശ്രമിക്കുന്നത്? പക്ഷെ ശ്രീകാന്ത് പറയുന്നതെല്ലാം ഞാൻ കേട്ടു, അവന് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാന്ന്. വേണമെങ്കിൽ ഞാൻ പറഞ്ഞ് ഇൻട്രസ്റ്റ് വരുത്തിക്കാം. ഇത് കേൾക്കുന്ന വർഷ പറയാണ്, നോക്ക്, നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറായിരിക്കും, അവൻ്റെ ബോസായിരിക്കും, പക്ഷേ ഞാൻ അവൻ്റെ വൈഫാണ്. അവൻ എങ്ങനെ ഇൻട്രസ്റ്റ് വരുത്തണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതിന് നിങ്ങളുടെ സഹായം വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് വർഷ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ ചന്ദ്രനെയും സുധീനെയും കാണിക്കുകയാണ്. അപ്പം ചന്ദ്ര സുധിക്കുള്ള സൂപ്പൊക്കെ ആയിട്ട് വരികയാണ്. എൻ്റെ പൊന്നു സുധി, നിൻ്റെ മുഖം ആകെ ചളങ്ങിയിരിക്കുകയാണ്, പ്ലാസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട്. ഇതിപ്പതേ നോക്കി ഈ സൂപ്പ് കുടിക്ക്, അല്ലെങ്കിൽ നിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു പോവൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സൂപ്പൊക്കെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ sachi മുഖമിടിച്ച് പരത്തിയതാണ് കേട്ടോ. അതായത് ദേവുവിനെയും കൂടെ sachi കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ദേവുവിൻ്റെ കല്യാണത്തിന് sachi വിസമ്മതിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുധി ഒരു ഡയലോഗ് അടിച്ച് അപ്പം തന്നെ മോന്തക്കിട്ട് കൊടുത്തതാണ്. അതിനുശേഷം വായൊക്കെ പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് ശ്രുതി വന്നു കയറുന്നത് കേട്ടോ. അപ്പോൾ ശ്രുതിനെ കണ്ടതും ചന്ദ്ര ചോദിക്കുകയാണ്, ഓ ഇപ്പോഴാണോ ഡി കട അടച്ചിട്ട് വരേണ്ട സമയം? അത് പിന്നെ ഇന്ന് ഷോപ്പിൽ ഭയങ്കര കച്ചവടം നടന്നു, അത് കാരണം ഷോപ്പ് അടയ്ക്കാനായിട്ട് കുറേ വൈകി എന്ന് പറയാണ്. അങ്ങനെ കയ്യിലിരുന്ന പൈസയൊക്കെ ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, എന്താ 50 രൂപയുടെ നോട്ടുകൾ കെട്ടായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, ഇല്ല ആൻറ്റി, ഇന്ന് മാത്രം 85,000 രൂപ പ്രോഫിറ്റ് കിട്ടി, അതാ ഈ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര ചോദിക്കുക, 85,000 പ്രോഫിറ്റോ? അപ്പോൾ ശ്രുതി ഇങ്ങനെ പറയുകയാണ്, എന്നൊക്കെ പറഞ്ഞിട്ട് കേൾപ്പിക്കുക കേട്ടോ. വർത്താനം പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, എങ്ങനെ കിട്ടിയെന്നാണോ? ആ അതാ ശ്രുതി, ഞാനേ ഒരു ഐഡിയ ഇറക്കി. ഇന്ന് രാവിലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഞാനൊരു പോസ്റ്റ് ഇട്ടു. പഴയ തരത്തിലുള്ള പാത്രങ്ങളും അതുപോലെ തന്നെ മെഷീൻസൊക്കെ നമ്മൾ എടുക്കൂന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് കണ്ട് ഒരുപാടധികം ആൾക്കാർ നമ്മുടെ കടയിലേക്ക് വന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് നഷ്ടമല്ലേ? ഈ പഴയ പാത്രങ്ങളൊക്കെ എടുത്തിട്ട് എന്ത് കിട്ടാനാ? ആ പറയട്ടെ ആൻറ്റി, വന്നവർക്ക് എല്ലാവർക്കും 5000 രൂപയും 2000 രൂപയൊക്കെ ഞാൻ കൊടുത്തു. അതേസമയം ഞാൻ മറ്റൊരു ട്രിക്ക് അവിടെ ഉപയോഗിച്ചു. നമ്മുടെ പോവാതിരുന്ന TV-കളും ഫ്രിഡ്ജുകളും വാഷിംഗ് മെഷീനും ഒക്കെ പാതി വിലയ്ക്ക് കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് 1 ലക്ഷം രൂപയുടെ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഞാൻ 2 ലക്ഷം രൂപയാണെന്നതിനെ കാണിച്ച് അതിൻ്റെ പാതി വിലയായിട്ട് 1 ലക്ഷം രൂപയ്ക്ക് തന്നെ ആ പ്രോഡക്റ്റ് വിൽക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോഡക്റ്റിൻ്റെ കറക്റ്റ് പ്രൈസിന് തന്നെയാണ് ഞാൻ കൊടുത്തത്. പക്ഷെ വിഡ്ഢികളായിട്ടുള്ള വന്ന ആൾക്കാരെന്ത് ചെയ്തു? ആ പ്രോഡക്റ്റിന് പാതി വിലയ്ക്ക് കിട്ടിയെന്നും പറഞ്ഞുകൊണ്ട് അതെല്ലാം മേടിച്ചു കൊണ്ടുപോയി നമുക്ക് ലാഭവും വന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ പിന്നെയും എന്നൊക്കെ പറയുകയാണ്. അപ്പോഴത്തേക്കും ശ്രുതി പറയുകയാണ്, ആ ശ്രുതി നീ പറയുന്നത് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ കരുതിയില്ല എന്നല്ലേ. ഇനി നമ്മൾ ഒരുമിച്ച് ഒരുമിച്ച് ഷോപ്പിൽ പോയിട്ട് ഒരുപാട് പ്രോഫിറ്റ് എല്ലാ ദിവസവും ഉണ്ടാക്കാന്നല്ലേ ശ്രുതി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. ആൻറ്റി എന്നെയും ശ്രുതിയെയും ഒരുമിച്ച് ഷോപ്പിലേക്ക് വിടുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, അധികം താമസിക്കാതെ നിന്നെ തള്ളി വിട്ടിട്ട് പുതിയൊരു മരുമകളെ കോടീശ്വരിയെ ഞാനിവിടെ കൊണ്ടുവരും. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ അങ്ങനെ ഷോപ്പിൽ പോയി സുഖിക്കണ്ട. ആൻറ്റി ഞാനും ശ്രുതിയും കൂടെ ഒരുമിച്ച് ചെന്നാൽ ഇതിനേക്കാളും പ്രോഫിറ്റ് ഞങ്ങൾ ഉണ്ടാക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയാണ്, ആ നോക്കാം, ഒന്ന് ആലോചിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ഇതെല്ലാം കേട്ടുകൊണ്ട് വരികയാണ്. അപ്പം രവീന്ദ്രൻ പറയാണ്, മോളെ ശ്രുതി, നീ ഈ ചെയ്തത് വളരെ വലിയ മോശമായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഫോണിൽ നോക്കിയാൽ തന്നെ ഒരു പ്രൊഡക്റ്റിൻ്റെ വില എല്ലാവർക്കും അറിയാനായിട്ട് പറ്റും. ആ സമയത്ത് നീ ആ പ്രൊഡക്റ്റിന് ഇരട്ടി വില ചാർജ് ചെയ്തിട്ട് അത് പാതി വിലയ്ക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ മണ്ടന്മാരൊന്നുമല്ലല്ലോ ആൾക്കാർ. അവർ ഈ ഫോണിലൊന്ന് തപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കള്ളത്തരമെല്ലാം പൊളിയും. അതോടുകൂടി നമ്മുടെ ജോലി സ്ഥാപനത്തിൻ്റെ പേരാണ് കെട്ടുപോകുന്നത്. ദയവ് ചെയ്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നേർമ വേണം. നേർമയുണ്ടെങ്കിൽ മാത്രമേ മുന്നേറാൻ പറ്റുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയാണ്, അതെ അതെ, നേർമയും കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മുന്നേറലൊന്നും നടക്കൂല. അതുകൊണ്ടല്ലേ നിങ്ങളെപ്പോഴും ഡ്രൈവറായിട്ട് തന്നെ തുടർന്നുകൊണ്ട് പോയേ. അതെ, ഡ്രൈവറാണെങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു പേരുണ്ട്. ആരും എന്നെക്കുറിച്ചൊരു മോശവും പറയില്ല. എന്നിട്ട് ഈ മോശം പറയാത്ത നല്ല പേര് പുഴുങ്ങി തിന്നാ വിശപ്പ് മാറുമെന്ന് ചോദിക്കുക ചന്ദ്ര. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഞാൻ പറഞ്ഞത് സത്യസന്ധമായിട്ട് എന്ത് ചെയ്താലും അതിനൊരു വിജയമുണ്ട്. മനസ്സമാധാനമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. ഇപ്പം രേവതിയെ തന്നെ നോക്കിക്കോ.
രേവതി മണ്ഡപ ഡെക്കറേഷൻ എടുക്കുന്ന സമയത്ത് ഒരുപാട് പേര് രേവതിക്ക് ശത്രുക്കളായിട്ട് വന്നു. പക്ഷെ രേവതി ചെയ്യുന്ന കാര്യത്തിൽ സത്യസന്ധത ഉള്ളത് കൊണ്ട് തന്നെ അവളെ ആർക്കും ഒരിടത്തും തോൽപ്പിക്കാൻ പറ്റിയില്ല. അതുപോലെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാവും മോളെ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞ് രവീന്ദ്രൻ അങ്ങ് പോവാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെയും ചോദിക്കാം കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, ആ ശ്രുതി ചോദിക്കുന്നതേ, ശ്രുതി ഇത്രയും നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടും അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ്. ആ അത് പിന്നെ അച്ഛൻ ഇങ്ങനെയൊക്കെയാണ്, അത് മൈൻഡ് ചെയ്യേണ്ടതൊന്നും വേണ്ട, അങ്ങേരിങ്ങനെ തത്വം പറഞ്ഞുകൊണ്ടിരിക്കും, കാലം അങ്ങനെ കഴിക്കും, അതൊന്നും കേട്ട് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര എഴുന്നേറ്റ് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചിൻ ഓട്ടം പോകുന്ന സമയത്ത് ഒരു സ്ത്രീയാണെങ്കിൽ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അയ്യോ മോനെ രക്ഷിക്കണേ, എൻ്റെ മോളെ രക്ഷിക്കണേ, എൻ്റെ മോള് വിഷം കുടിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച് വീടിനകത്ത് കിടക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചിയാണെങ്കിൽ വണ്ടി നിർത്തി ഓടി ചെല്ലുമ്പോൾ പെണ്ണിങ്ങനെ വിഷം കുടിച്ചിട്ട് നൊരയും പതയൊക്കെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ sachi ചോദിക്കുകയാണ്, അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ ആംബുലൻസിന് വിളിച്ചോ? ആംബുലൻസിന് വിളിച്ച് കുറേ നേരമായി, ഇതുവരെ ആംബുലൻസ് വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെ sachi ആണെങ്കിൽ പെൺകൊച്ചിനെ എടുത്തുകൊണ്ട് വണ്ടിയിൽ കയറ്റി നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇതേ സമയം ഹോസ്പിറ്റലിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി നമ്മുടെ ദേവു വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ദേവുവിനോട് സംസാരിക്കുകയാണ്. ദേവു, നിനക്ക് 2-3 ദിവസം കൂടെ റെസ്റ്റ് ചെയ്യായിരുന്നില്ലേ, നിനക്ക് വയ്യാത്തത് നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ദേവു പറയുകയാണ്, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഓരോരോ ചിന്തകൾ വരിക ചേച്ചി, ജോലിക്ക് വരികയാണെങ്കിൽ ഇതൊന്നും ഓർമ്മയിൽ വരില്ലല്ലോ എന്ന് പറയുകയാണ്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആലമുറിയിട്ട് കരഞ്ഞുകൊണ്ട് ഈ സ്ത്രീയും സച്ചിയും കൂടെ വരുന്നത്. അപ്പോൾ ഇത് കാണുന്ന രേവതിയും ദേവുവും ചോദിക്കുകയാണ്, അല്ല എന്താ പറ്റിയത് ആ പെൺകൊച്ചിന്? ആ പെൺകൊച്ച് വിഷം കുടിച്ചു എന്നാ പറയുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്യാൻ തുടങ്ങുകയാണ്. ഈ സമയത്ത് ഈ പെൺകൊച്ചിൻ്റെ അച്ഛനും പെങ്ങളും അച്ഛനും ആങ്ങളെയൊക്കെ ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ തൃപ്തിയായില്ലേ? എൻ്റെ മോൾ ഇഷ്ടപ്പെട്ട ഒരു പയ്യനെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങളെല്ലാവരും എതിർത്ത് നിന്നു, അവളെ തല്ലി. ഇപ്പൊ കണ്ടോ അവൾ കാണിച്ചത് കണ്ടോ? അവൾ വിഷം കുടിച്ചാലെങ്കിലും ഇനിയെങ്കിലും നിങ്ങളുടെ മനസ്സൊന്ന് മാറുമോ? എന്തിനാണ് അവളിങ്ങനെ കെട്ടിവെച്ചിരിക്കുന്നത്? അവൾക്കിഷ്ടമുള്ളൊരു പയ്യൻ്റെ കൂടെ അവൾ ജീവിക്കട്ടെ, അതിനെന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട sachi അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. ഇനി എങ്ങാനും ദേവ് ഇതുപോലെ ചെയ്യുമോ എന്നുള്ളൊരു ഭയം സച്ചിയുടെ ഉള്ളിലേക്ക് വരികയാണ്. ഈ സമയത്ത് ആ പെൺകുട്ടിക്ക് യാതൊരു കുഴപ്പമില്ലാന്ന് ഡോക്ടർ പറയുകയാണ്. അങ്ങനെ സച്ചിനെ പരിചയപ്പെടുത്താണ് ആ ആങ്ങളയ്ക്ക്. മോനെ, ഇതാണ് ഒരു ഡ്രൈവർ പയ്യൻ. ഈ പയ്യൻ ഓട്ടത്തിന് പോകുന്ന വഴിക്ക് നമ്മുടെ മോള് ഇങ്ങനെയാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പയ്യനെ കൊണ്ടുവന്നത്. ഈ പയ്യൻ്റെ മനസാക്ഷി പോലും നിങ്ങൾക്കില്ലല്ലോ മോനെ. മോൻ്റെ പേരെന്താണ്? മോൻ എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. മോനെ, മോനൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. അവൾക്ക് ഇഷ്ടപ്പെട്ട പയ്യനോടൊപ്പം അവൾ ജീവിക്കട്ടെ എന്ന് ഇവരോടൊന്ന് പറയ്. അങ്ങനെയെങ്കിലും ഇവരുടെ തലയിലോട്ട് എല്ലാം കയറിയാലോ ഒന്ന് പറയുമെന്ന് പറയാണ്.
ഇത് കേട്ട സച്ചിയാണെങ്കിൽ ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ തന്നെ പറ, നിങ്ങൾ പറയുന്ന എല്ലാ കാര്യവും ശരിയായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് പറ, അങ്ങനെ തന്നെ ആ പെൺകുട്ടിക്ക് ഇഷ്ടപ്പെട്ട പയ്യൻ്റെ കൂടെ ജീവിക്കട്ടെ എന്ന്. അപ്പോൾ sachi പറയുകയാണ്, അതവരുടെ കുടുംബത്തിൻ്റെ കാര്യമാണ്, അതിൽ നമ്മൾ ഇടപെടുന്നത് ഒട്ടും ശരിയല്ല രേവതി എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ sachi പറയുക, ഞാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് പോവാണ്. രേവതിയോട് പറയാണ്, ദേവുവിനെ നന്നായിട്ട് നോക്കാൻ പറയാണ്. അപ്പോൾ ദേവു പറയാണ്, ചേട്ടാ ചേട്ടാ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനെന്തായാലും ചേട്ടൻ എനിക്കിഷ്ടപ്പെട്ട കല്യാണം നടത്തി തന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒന്നും ചെയ്യില്ല. എൻ്റെ അമ്മ എന്നെ വളർത്തിയതും അതുപോലെ തന്നെ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതും ചേച്ചി ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതും എല്ലാം എൻ്റെ ഓർമ്മയിലുണ്ട്. അതൊന്നും ഞാൻ മറക്കില്ല, ഇതുപോലെയൊന്നും എനിക്ക് ചെയ്യാനും പറ്റില്ല എന്ന് പറയാണ്. ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിക്ക് ചെറിയതായിട്ടൊരു കുറ്റബോധമൊക്കെ വരുന്നുണ്ട്. sachi അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ നമ്മുടെ ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുധീനെ കൊണ്ട് ശ്രീകാന്തിൻ്റെ റെസ്റ്റോറൻറ്റ് ഓണറായിട്ടുള്ള നീതുവിനെ കല്യാണം കഴിപ്പിക്കാനായിട്ടുള്ളൊരു പ്ലാൻ നമ്മുടെ ചന്ദ്രയ്ക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുന്നത്. അതിനുശേഷം നീതുവിനെ കാണുന്നുണ്ട്. ചന്ദ്രയും ഭാമയുണ്ട് കേട്ടോ. നീതുവിനോട് ഒരുപാട് സംസാരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നീതുവിനോട് ചോദിക്കുകയാണ്, മോളെ നീ കല്യാണമൊന്നും കഴിക്കുന്നില്ലേ? ഞങ്ങളുടെ പ്രായത്തിലാണോ ഇനി നീ കല്യാണം കഴിക്കാൻ പോകുന്നത്? ഈ പ്രായത്തിൽ നല്ല ഭംഗിയുള്ള പയ്യനെയൊക്കെ കെട്ടണ്ടേ? പിന്നെ എനിക്കൊരു കല്യാണാലോചന മനസ്സിൽ തോന്നി, ആ പയ്യനെ കാണാൻ അരവിന്ദ് സ്വാമിയുടെ പോലെ ആയിരിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും ഭാമ ഇങ്ങനെ കണ്ണു തുറന്നിങ്ങനെ നോക്കാട്ടോ ചന്ദ്രനെ. അരവിന്ദ് സ്വാമിയോ? നിന്റെ മോനോ? മിണ്ടാതിരിക്കും ഭാമയെ. അരവിന്ദ് സ്വാമിയുടെ പോലെ തന്നെയാ, ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് അറിവുണ്ട്, രണ്ടാം കെട്ടാണെന്ന് മാത്രം എന്ന് ഭാമ ഇങ്ങനെ അടക്കം പറയാണ് കേട്ടോ. അപ്പോൾ ആ പയ്യനെ ഒന്ന് കണ്ടു നോക്കിക്കൂടെ? അപ്പോൾ നീതു പറയുകയാണ്, അത് പിന്നെ ആ പയ്യനെ കണ്ടു നോക്കിയിട്ട് കാര്യമില്ലല്ലോ, കാഴ്ചയ്ക്ക് എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, സ്വഭാവം നന്നാവണ്ടേ. ഞാൻ എന്തായാലും ആഗ്രഹിക്കുന്നത് അധികം സംസാരിക്കാത്ത, അധികം വഴക്കിടാത്ത, എങ്കിലെല്ലാം ശാന്തമായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന, കുക്കിങ്ങിനെ കുറിച്ച് അറിയാവുന്ന, റെസ്റ്റോറൻറ്റ് നടത്തിപ്പിനെ കുറിച്ച് അറിയാവുന്ന ഒരു പയ്യനാണ്, ഏറെക്കുറെ ആൻറ്റിയുടെ മോനെ പോലെ. അപ്പോൾ വിചാരിക്കുന്നത് സുധിയുടെ കാര്യമാണെന്ന് വിചാരിക്കുക കേട്ടോ. ഓ, ഞാൻ ഇത് തന്നെയാ മോളെ മനസ്സിൽ വിചാരിച്ചേ, എൻ്റെ മോൻ അങ്ങനെയാ, ഭയങ്കര അറിവുള്ള മോനാ. ആ പിന്നല്ലാതെ ആൻറ്റിയുടെ മോൻ ശ്രീകാന്തിനെ പോലൊരു പയ്യനെ ഇപ്പം കണ്ടെത്താൻ പോലും പറ്റില്ല, അത്രയും നല്ല സ്വഭാവമല്ലേ. ശ്രീകാന്തിനോട് വർത്താനം പറയുമ്പോഴെല്ലാം ഞാൻ വിചാരിക്കാറുണ്ട് ശ്രീകാന്തിനെ പോലൊരു പയ്യനെ കണ്ടിരുന്നെങ്കിൽ നമുക്ക് കല്യാണം കഴിക്കാമല്ലോ എന്ന്. അങ്ങനെ ഒരു പയ്യൻ എൻ്റെ കണ്ണിൽ വരട്ടെ, അതിനുശേഷം ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാം, അതുവരെ കല്യാണത്തെക്കുറിച്ചൊരു ചിന്ത പോലും എനിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ഭാമയ്ക്ക് ചിരി വരികയാണ്. അങ്ങനെ ഈ പെൺകൊച്ചൊരു കോള് വരുമ്പോൾ എഴുന്നേറ്റ് പോവാട്ടോ. അപ്പോൾ ഭാമ ചന്ദ്രയോട് പറയുകയാണ്, നീ എന്താ വിചാരിച്ചത് സുധീനെ കൊണ്ട് ഇവളെ കല്യാണം കഴിപ്പിക്കാന്ന്? ഇപ്പം ഇവൾക്ക് താല്പര്യം നിൻ്റെ ഇളയ മകനെയാണ്. നീ ശ്രീകാന്തിനോട് നോക്കിയും കണ്ടിരുന്നോളാൻ പറഞ്ഞേക്ക്, അല്ലെങ്കിൽ വർഷയ്ക്ക് പാരയായിട്ട് വരും കേട്ടോ എന്ന് പറയുകയാണ്. ഇത് കേട്ട് ചന്ദ്ര ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇനിയെങ്ങാനും ശ്രീകാന്തിനെ പിടിച്ചെടുക്കോ ഈ പെണ്ണ് എന്നുള്ളൊരു ചിന്ത ചന്ദ്രയുടെ മനസ്സിലേക്ക് ഓടിയെത്താണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ സ്റ്റാൻഡിലേക്ക് ശരത്തും അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയും ചെല്ലുകയാണ്. അപ്പോൾ sachi ഓട്ടത്തിന് പോയത് കൊണ്ട് തന്നെ മഹേഷ് അവർക്കുള്ള ചായയൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. അപ്പം മഹേഷ് ലക്ഷ്മി അമ്മയോട് പറയുകയാണ്, നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഞാൻ ഇടപെടുന്നത് മോശമാണ്, എന്നിരുന്നാലും രേവതി എന്നെ സ്വന്തം ചേട്ടനായിട്ട് കണക്കാക്കുന്നത് കൊണ്ട് പറയുകയാണ്, ദേവ് സ്നേഹിക്കുന്ന അരുൺ എന്ന് പറയുന്ന ആ പയ്യൻ ഇച്ചിരി മുരട് പിടിച്ചവൻ തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് പറഞ്ഞു നോക്കി സച്ചിയോട്, സച്ചിയാണെങ്കിൽ അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അവനെയും പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും മുരട് പിടിച്ച സ്വഭാവമാണ് അരുണിൻ്റേത്. ഇനി അരുണിനെ കല്യാണം കഴിച്ചിട്ട് ദേവുവിൻ്റെ ജീവിതം മോശമായി പോവോ എന്നോർത്തിട്ടാണ് അവൻ ഇതിന് സമ്മതിക്കാത്തതെന്ന് പറയാണ്. ഈ സമയത്ത് ശരത്ത് പറയാണ്, മഹേഷേട്ടാ അത് ശരി തന്നെയാണ്, പക്ഷെ ദൈവം അവനെ സ്നേഹിച്ചു പോയല്ലോ, എന്തായാലും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നതെന്ന് പറയാണ്. അങ്ങനെ sachi വരികയാണ്. അങ്ങനെ അവർ മാറി നിന്ന് സച്ചിയോട് സംസാരിക്കുകയാണ്. മോനെ sachi, ഞാൻ ദേവുവിനെക്കുറിച്ച് പറയാനായിട്ടാണ് വന്നത്. ദേവു ആണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമത്തിലാണ്. ഇപ്പോൾ പഴയതുപോലെ ചിരിക്കുകയോ സന്തോഷമോ ഒന്നുമില്ല. അവളെങ്ങാനും എന്തെങ്കിലും അറ്റകൈ തീരുമാനങ്ങൾ എടുക്കുമോ എന്നുള്ളൊരു ഭയം എനിക്കുണ്ടെന്ന് പറയുകയാണ് അമ്മ. ഈ സമയത്ത് sachi പറയുകയാണ്, ഒരിക്കലുമില്ല. നോക്ക് അമ്മേ, ഞാൻ പറയുന്നത് എനിക്ക് അരുണിനോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഇനിയിപ്പോൾ എനിക്ക് അരുണിനോട് ദേഷ്യമുണ്ട്, ഞങ്ങൾ തമ്മിൽ സെറ്റല്ലെങ്കിലും അരുണിൻ്റെ ക്യാരക്ടർ നല്ലതായിരുന്നെങ്കിൽ ഞാൻ തന്നെ വന്ന് എൻ്റെ അനിയത്തിനെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചേനെ അരുണിനോട്. പക്ഷേ അരുണിൻ്റെ ക്യാരക്ടറേ മോശമാണ്. അവൻ്റെ സ്വഭാവം, ആ സ്വഭാവത്തിലൊരു പെൺകുട്ടിയുടെ ജീവിതം എങ്ങനെയാവുമെന്ന് പോലും പറയാൻ പറ്റില്ല. ഇപ്പോൾ കല്യാണം കഴിക്കുന്നത് വരെ ഇങ്ങനെയായിരിക്കും, കല്യാണത്തിന് ശേഷവും അവൻ്റെ വക്രബുദ്ധി പോകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണം വേണ്ട വേണ്ട എന്ന് പറയുന്നത്. അവളൊരു പയ്യനെ സ്നേഹിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അവളെ നരകക്കുഴിയിലേക്ക് തള്ളിയിടേണ്ട ആവശ്യമുണ്ടോ? ആ പയ്യൻ്റെ ക്യാരക്ടർ നല്ലതാണെങ്കിൽ നമുക്ക് നടത്തി വെച്ച് കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അത് ക്യാരക്ടർ വളരെ മോശമാണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ കല്യാണത്തിന് എതിർപ്പ് നിൽക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശരത്ത് പറയുകയാണ്, അത് പിന്നെ സച്ചിയേട്ടാ, അവൾ അവനെ സ്നേഹിച്ചു പോയില്ലേ, അവളുടെ ഇഷ്ടവും കൂടെ നമ്മൾ നോക്കണമല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ട sachi ശരത്തിൻ്റെ മുഖത്തേക്ക് രൂക്ഷമായിട്ട് നോക്കാട്ടോ. അപ്പം ലക്ഷ്മിയമ്മ പറയുകയാണ്, മോനെ sachi, മോനാണ് നമ്മുടെ വീട്ടിലെല്ലാ തീരുമാനങ്ങളും എടുക്കാനായിട്ടുള്ള അർഹത. മോനറിയാലോ, അച്ഛൻ പോയതിന് ശേഷം മോനെയാണ് ഞങ്ങളെല്ലാ കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കാനും എല്ലാത്തിനും മോനെയാണ് ആശ്രയിക്കുന്നത്. മോനാണ് അവിടെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യം കൂടുതൽ. മോൻ പറയുന്നത് തന്നെയാണ് ശരി, എനിക്ക് നല്ല ഉറപ്പുണ്ട് ദൈവം മോൻ നല്ലൊരു ജീവിതം കണ്ടെത്തി കൊടുക്കുമെന്ന്. അപ്പോൾ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് അവർ പോവാണ് കേട്ടോ. ശരത്തിനെ ദേവുവിൻ്റെ ഇഷ്ടത്തിന് കെട്ടിച്ചു കൊടുക്കാനാണ് ഇഷ്ടം. പക്ഷെ ലക്ഷ്മിയമ്മയ്ക്ക് സച്ചിയെ കൊണ്ടുവരുന്ന ചെറുക്കനെ കെട്ടിക്കാനായിട്ടാണ് താല്പര്യമുള്ളൂ കേട്ടോ. അടുത്ത സീനിൽ ചന്ദ്രനെ വർഷേനാണ് കാണിക്കുന്നത്. ചന്ദ്ര വർഷയോട് പറയാണ്, മോളെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് ഞാൻ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ആ പെണ്ണിന്, ആ നീതുവിന് ഒരാലോചനയും കൊണ്ടാണ് ഞാൻ ചെന്നത്. ആ സമയത്ത് ആ പെണ്ണ് പറയുകയാണ്, മൊത്തത്തിൽ ശ്രീകാന്തിനെ പോലിരിക്കുന്നൊരു പയ്യനെ മതി അവൾക്കെന്ന്. ശ്രീകാന്തിനെ പോലൊരു പയ്യനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. അവളുടെ ആ ഒരു സ്വഭാവവും വർത്താനവും ഒക്കെ കേട്ടിട്ട് എനിക്ക് ഒരു സംശയം തോന്നുകയാണ്, അവൾ ശ്രീകാന്തിനെ നിന്നിൽ നിന്ന് പിരിക്കാനായിട്ട് സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ശ്രീകാന്തിനോട് എത്രയും പെട്ടെന്ന് ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് ജോലിയെല്ലാം മതിയാക്കിയിട്ട് നീ തുടങ്ങുന്ന റെസ്റ്റോറൻറ്റിലേക്ക് ജോലിക്ക് വരാൻ പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, എൻ്റെ പൊന്നാൻറ്റി, ഞാൻ പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞതാണ്. അത് പിന്നെ ശ്രീകാന്തിനെ പോലൊരു പയ്യനെ വേണമെന്നല്ലേ നീതു പറഞ്ഞിട്ടുള്ളൂ, ശ്രീകാന്തിനെ വേണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വർഷ ചിരിക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഞാൻ ഇത്രയും വലിയൊരു കാര്യം പറഞ്ഞിട്ട് എനിക്ക് ചിരിയായിട്ടാണോ തോന്നുന്നത്? ആൻറ്റി ഒരു കാര്യം ചെയ്യ്, നേരിട്ട് ശ്രീകാന്തിനോട് തന്നെ സംസാരിക്കുന്നു പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ വിളിക്കുകയാണ് വർഷ. അപ്പോൾ ശ്രീകാന്ത് വർഷയോട് ചോദിക്കുകയാണ്, അല്ല വർഷ, നീ എന്തിനാ എന്നെ വിളിച്ചത്? ഞാനല്ല വിളിച്ചത്, ആൻറ്റിയാണ് വിളിച്ചത്. എന്തിനാ അമ്മ വിളിച്ചത്? നീ എന്തായാലും ആ നീതുവിൻ്റെ കടയിൽ റെസ്റ്റോറൻറ്റിൽ നീ ജോലിക്ക് പോവണ്ട. ആ പെണ്ണിൻ്റെ സ്വഭാവം അത്ര ശരിയൊന്നുമല്ല. സ്വഭാവം ശരിയല്ലാന്നോ അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? അതെ, നിന്നെ പോലൊരു പയ്യനെയാണ് ആ പെണ്ണ് വിവാഹം കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. മാത്രമല്ല അതിൻ്റെ നോട്ടവും ചിരിയും ഭാവവും വർത്താനവും അതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നീ ഇനി ആ പെണ്ണിൻ്റെ റെസ്റ്റോറൻറ്റിൽ പോകണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയുകയാണ്, പക്ഷേ നീ എന്തെങ്കിലും അമ്മയോട് പറഞ്ഞു കൊടുത്താണോ? ഞാൻ എന്തിനാടാ നിൻ്റെ അമ്മയോട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്? നിൻ്റെ അമ്മയ്ക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ല, എനിക്കും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവില്ലേ? നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്തായാലും ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി. എത്രയും പെട്ടെന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിൻ്റെ പണി തുടങ്ങാം. അതിനുശേഷം നമ്മുടെ സ്വന്തം റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നിനക്ക് അമ്മയെ പോലെ എന്നോട് സംശയമുണ്ടോ? ചേച്ചി, എനിക്ക് നിന്നോട് സംശയമൊന്നുമില്ല. പക്ഷേ നിൻ്റെ അമ്മയ്ക്ക് നിന്നോട് സംശയമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണല്ലോ അവരങ്ങനെ പറഞ്ഞത്. അല്ല, അമ്മയ്ക്ക് എന്നെ ഒന്നല്ല സംശയം, ആ നീതുവിനെയാണ് സംശയം. ആ, അത് തന്നെ ഞാൻ പറഞ്ഞത്, അവളുടെ സ്വഭാവം ശരിയല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ആൻറ്റിക്കും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്തായാലും പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങാനായിട്ട് പോവാണ് എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതി സച്ചിയും കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ sachi രാത്രി വരികയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഭക്ഷണം എടുത്തു നോക്കിയിട്ടെ എന്ന് ചോദിക്കുമ്പോൾ sachi പറയുകയാണ്, വേണ്ട, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ നിർബന്ധിച്ചിട്ടല്ലേ നിൻ്റെ അമ്മ എന്നെ കാണാനായിട്ട് കാർ സ്റ്റാൻഡിൽ വന്നത്. നിൻ്റെ അമ്മ എന്നോട് കുറച്ച് കാര്യങ്ങളെല്ലാം സംസാരിച്ചു, ദേവുവിനെ ഇഷ്ടപ്പെട്ട പയ്യനെ കെട്ടിച്ചു കൊടുക്കണം എന്നൊക്കെ സംസാരിച്ചു, നീയല്ലേ പറഞ്ഞു വിട്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, എന്തൊക്കെയാ സച്ചിയേട്ടാ ഈ പറയുന്നത്? അമ്മ അവിടെ വന്നത് പോലും എനിക്കറിയില്ല. ഞാൻ എന്തിനാ അമ്മയെ അങ്ങോട്ട് പറഞ്ഞു വിടേണ്ടത്? പറഞ്ഞു വിടേണ്ട കാര്യം സച്ചിയേട്ടൻ അറിയാത്ത കാര്യത്തെക്കുറിച്ച് സംസാരിക്കരുതെന്ന് പറയുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നാളെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.